നമസ്കാരം. ചില കാര്യങ്ങൾ പറയാതെ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്, പ്രതികരിപ്പിച്ചത് ഒരു യുവാവിൻ്റെ ആത്മഹത്യയാണ്. ഈ ആത്മഹത്യ വാക്ക് നമുക്ക് വ്യാവഹാരികമായിട്ട് ഉപയോഗിക്കാമെങ്കിലും ആത്മാവിനെ ഹത്യ ചെയ്യാനൊന്നും പറ്റില്ല എന്നാണ് ജ്ഞാനികൾ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. അതിനുശേഷമുണ്ടായ പല പ്രതികരണങ്ങൾ, ആ റീൽസിട്ട വ്യക്തിയെ നന്നായിട്ട് ആൾക്കാർ വിമർശിക്കുന്നു, അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് പറയുന്നു. ഒക്കെ ശരിയാണ്, അവർ ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ്. ഒരാത്മാഭിമാനത്തെ മുറിപ്പെടുത്താൻ ശ്രമിക്കാൻ ഒരാൾക്കും അവകാശമില്ല. സ്വന്തം പ്രശസ്തിക്കും പേരിനും ധനത്തിനുമൊക്കെ വേണ്ടിയിട്ട് എന്ത് തരം ധർമ്മവും അധർമ്മവും ചെയ്യാൻ ഇന്ന് പലർക്കും യാതൊരു മടിയുമില്ലാതെ നമ്മൾ കാണുന്നുണ്ട്. ആ റീൽസിട്ട ആ യുവതിക്ക് ഒപ്പം തന്നെ കുറ്റം ചെയ്തവരാണ് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അപ്പോൾ തന്നെ പറ്റാവുന്നിടത്തോട്ടൊക്കെ പ്രചരിപ്പിക്കുന്ന കുറേ മനസ്സുകളും അവരും സമാനമായ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടേണ്ടവരാണ്. നമ്മൾ ഫോൺ റീചാർജ് ചെയ്യുന്നത്, ഡാറ്റ റീചാർജ് ചെയ്യുന്നത് എന്തെങ്കിലും ഒന്ന് പഠിക്കാനെന്ന് വെച്ചാൽ അല്ല, എത്രമാത്രം കാര്യങ്ങൾ കേൾക്കാം, ആരെയൊക്കെ വിമർശിക്കാം, അങ്ങനെ മറ്റു പലതിനെയും കുറിച്ച് ചിന്തിക്കാനും കേൾക്കാനും പറയാനുമാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ സമയം കൂടുതലായിട്ട് വിനിയോഗിക്കുന്നത്. അതിൻ്റെയൊക്കെ ഇരകൾ ഒരുപാട് സൃഷ്ടിക്കപ്പെടുന്നുണ്ട് നമുക്ക് ചുറ്റും. നമ്മളിവിടെ പറഞ്ഞു വരുന്ന ഇതൊന്നുമല്ല. ഇന്ന് നമ്മൾ എത്ര പ്രതികരിച്ചാലും ഇതിനേക്കാൾ വേദനാജനകമായ സംഭവങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഒരു തിരയും അടങ്ങുന്നില്ല. ഒരാൾ പോകുമ്പോൾ മറ്റൊരാൾ വരും. ഇനി ഈ തെറ്റ് ചെയ്ത ആളിനെ നമ്മൾ പരമാവധി ശിക്ഷയായ വധശിക്ഷ കോടതി വിധിച്ചാലും ഇനിയും വന്നുകൊണ്ടേയിരിക്കും മറ്റു ജന്മങ്ങൾ ഇതുപോലെ. നമ്മൾക്കൊരിക്കലും മറ്റൊരാളെ നിയന്ത്രിക്കാനാവില്ല. ഇവിടെയാണ് ഒരു വലിയ സന്ദേശം നമ്മൾ പറയുന്നത്, അറിയിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്നതാണ് സ്വയം ഉണരുക, സ്വയം ഉയരുക, സ്വയം വൃദ്ധി പ്രാപിക്കുക. നമുക്ക് ചുറ്റുമുണ്ടാകുന്ന സകലവിധ പ്രതികരണങ്ങളും നമുക്ക് അനുകൂലമാവണമെന്നില്ല. ഏത് നിമിഷത്തിലും എവിടെ വെച്ച് നമ്മൾ വിമർശിക്കപ്പെടാം, ആക്ഷേപിക്കപ്പെടാം, അവഹേളിക്കപ്പെടാം, മാറ്റി നിർത്തപ്പെടാം, താരതമ്യ പഠനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യപ്പെടാം. നമുക്ക് വല്ലാതെ മുറിപ്പെടുന്ന ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ടാവാം. കാരണം ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. ആധിദൈവികമെന്നും ആധിഭൗതികമെന്നും ആധ്യാത്മികമെന്നും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
പ്രാപഞ്ചികമായ പല കാര്യങ്ങൾ, ഈശ്വരഹിതമെന്ന് കരുതുന്ന പല കാര്യങ്ങൾ, ഉരുൾപൊട്ടൽ പോലെ, പേമാരി പോലെ, ഭൂമികുലുക്കം പോലെ, ആധി ദൈവികമെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആധിഭൗതികം, നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് തരുന്ന നോവും വേദനയും പ്രതികരണങ്ങളും നല്ലതുമൊക്കെ നമ്മളെ കൂടെ ഭാഗമാണ്. അതിലൊരു പരിധിവരെ നമുക്ക് ഇടപെടാം. എന്നാൽ ആധ്യാത്മികം, ഇതൊരു ഭക്തിയെക്കുറിച്ചല്ല പറയുന്നത്, ഉള്ളിലെ നിറവാണ്, ഉള്ളിലെ അറിവാണ്, സ്വയം ഉയരലാണ്. ആ ചെറുപ്പക്കാരുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് പ്രതികരിക്കുമായിരുന്നു. എങ്ങനെ? എൻ്റെ അനുവാദമില്ലാതെ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളിടത്ത് ഞാൻ വിമർശിക്കപ്പെടുമ്പോഴോ വലിച്ചിഴക്കപ്പെടുമ്പോഴോ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ നിയമത്തിൻ്റെ സാധ്യതകൾ തേടുകയോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഞാൻ എന്നെ ബോധ്യപ്പെടുത്തുകയോ ബോധ്യപ്പെടുകയോ ചെയ്യണം. ഇവിടെ നഷ്ടമായത് ആ ചെറുപ്പക്കാരനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മാത്രമാണ്. നമ്മൾ ഇന്ന് വളരെ ആർത്തലച്ച് കരയുകയും ഒരുപാട് പോസ്റ്റുകളിടുകയും അസഭ്യം പറയുകയും കണ്ണീരൊഴുക്കുകയൊക്കെ ചെയ്യും നമ്മൾ. നല്ലതാണ്, സഹൃദയർക്ക് മാത്രം സാധിക്കുന്നതാണ് ക്ഷോഭം, ദുഃഖവും. പക്ഷെ നമ്മൾ മറന്നു കഴിയും അവിടെ ഒരു സത്യം നിലനിൽക്കുകയാണ്. ഒരാൾ കടന്നു പോയിരിക്കുന്നു, ആ കുടുംബത്തിൻ്റെ അത്താണിപ്പോയി. ഇവിടെ നഷ്ടമാർക്കാണ് ചിന്തിച്ചാൽ നമുക്കാർക്കുമല്ല. നമുക്കിനിയും റീചാർജ് ചെയ്യാം, ഇനിയും നമുക്ക് റീലുകൾ കാണാം, അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോകളൊക്കെ കാണാം, വിമർശിക്കാം, കൂടെ നിൽക്കാം, പ്രണയിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ നഷ്ടപ്പെട്ടാൽ, നമ്മൾ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതാവുന്നത് നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ചുറ്റുപാടുകൾക്ക് മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെയാണ് കൃത്യമായൊരു ഉത്തരമുള്ളത്. നമ്മൾ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ചുറ്റും വന്നേക്കാവുന്ന ഏത് കൂരമ്പുകളാകട്ടെ എന്തുമാവട്ടെ, ഉള്ളിൽ സത്യസന്ധമായിട്ട് നിലനിൽക്കാനും ശക്തമായിട്ട് നിലനിൽക്കാനും സ്വയം അറിയാനും നമ്മളാണ് ശ്രമിക്കേണ്ടത്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അവരെന്ത് പറയുമെന്ന് കരുതിയാലും അവരിനി നമ്മളെ വിമർശിക്കുമോ, ഇനി എന്ത് പറയും, ഇങ്ങനെയൊക്കെ നമ്മളുടെ ചിന്തകളെ നമ്മൾ മറ്റുള്ളവരുടെ ഉള്ളിൽ കൊണ്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്, അവർക്ക് കടം കൊടുത്തിരിക്കുകയാണ്. അവരാണ് തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണമെന്ന്. ഈ ഒരു ചിന്തയാണ് പലപ്പോഴും നമ്മളെ ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ അതുപോലെ കടുങ്കൈയൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നോക്കൂ, അദ്ദേഹം ഈ നിമിഷങ്ങൾ അതിജീവിച്ചിരുന്നെങ്കിൽ അടുത്ത വിഷയം വരുമ്പോൾ ഈ വിമർശിച്ചവരും പറഞ്ഞവരും റീൽസ് ഇട്ടവരും ഒക്കെ മറ്റു വഴി തേടിപ്പോകും. ഇതൊക്കെ എല്ലാവരും മറക്കും. ഇതിനേക്കാൾ വലുത് എത്രയോ നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? പൂർവാധികം ശക്തിയോടെ നിലനിൽക്കുന്നു. മറ്റൊരു കാര്യം ചെയ്യുമ്പോൾ ഈ ഇകഴ്ത്തിയവരങ്ങനെ പുകഴ്ത്തുന്നു. ലോകം അങ്ങനെയാണ്. പ്രപഞ്ചത്തിൻ്റെ മാറ്റങ്ങളിൽ പെട്ട് ഉഴറി ഇല്ലാതായാൽ നമുക്ക് തന്നെയാണ് പോകുന്നത്. ഞാൻ പറയുന്നത് ദയവ് ചെയ്ത് നമുക്കാർക്കും, നമ്മളീ പറയുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ ഇനിയും ഒരുപാട് നമ്മൾ നനച്ചിരിക്കാത്ത നേരത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. അവിടെ ഒന്നും സ്വയം ഇല്ലാതാകലല്ല പരിഹാരം, അവിടെ നിലനിൽക്കലാണ്. ഒപ്പം നമ്മുടെ മനസാക്ഷി നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ മറ്റൊരാളെയും ഏത് കൊടികെട്ടിയവനെയും നമുക്ക് ഭയക്കേണ്ടതില്ല. ആരും നമ്മുടെ വിധി നിർണ്ണയിക്കുന്നില്ല, ഒരാൾക്കും അതിനാവില്ല.
ഒരു കുറച്ചു കാലം ഒന്ന് പറഞ്ഞ് അടുത്ത് തേടി പോകുന്ന ആൾക്കാരാണോ നിങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്? അല്ല, മറ്റൊരു വ്യക്തിയുമല്ല. നോക്കൂ, സ്വന്തം അച്ഛനമ്മമാർക്ക് പോലും മക്കളുടെ കാര്യത്തിൽ ഒരു പരിധി കഴിഞ്ഞാൽ ഒരു നിയന്ത്രണവുമില്ല. ലോകം അങ്ങനെയാണ്, സ്വതന്ത്രമാണ്. ഓരോ ജന്മത്തെയും പ്രപഞ്ചം ഇങ്ങോട്ട് അയച്ചത് സ്വതന്ത്രമായി നിലനിൽക്കാനാണ്, ചേർന്ന് നിൽക്കാനല്ല. നമ്മളാരും ഇത്തൽ കണ്ണികളൊന്നുമല്ല പറ്റിപ്പിടിച്ച് വളരാൻ. അവിടെയും ഇത്തൾ അതിൻ്റെ കാര്യം നോക്കുന്നുണ്ട്, അതിന് വേണ്ടതെടുത്തിട്ട്. നമ്മളാവട്ടെ പലരുടെയും വാക്ക് കേട്ട് നോക്കിൻ്റെ ശരങ്ങളേറ്റ് വാക്കിൻ്റെ നഖമുന കൊണ്ട് കീറി മുറിഞ്ഞ മനസ്സുമായിട്ട് എന്നെ തന്നെ തോൽപ്പിക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് വേദനയോട് പറയാം. അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നെങ്കിൽ, എൻ്റെ പരിചയക്കാരനായിരുന്നെങ്കിൽ, എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം, ഒരിക്കലും ചെയ്യില്ല. അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറയുമായിരുന്നു സ്വയമായില്ലെങ്കിൽ. നിങ്ങളൊക്കെ അത്യാവശ്യം ഒരു മെൻറ്ററാവുക. നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരാൾക്ക് ഒരു നല്ല വാക്ക് പറഞ്ഞു കൊടുക്കാൻ, ഒരു നല്ല ഉപദേശം കൊടുക്കാൻ, ഒരു നല്ല വഴി കാണിച്ചു കൊടുക്കാൻ നമുക്കാവണം. അല്ലാതെ അതിനുശേഷം നമ്മൾ പരിതപിച്ചിട്ടോ കരഞ്ഞിട്ടോ നമ്മളും സ്വയം കുറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ സഹോദരൻ എനിക്കൊപ്പം ജീവിച്ചിരുന്നിട്ട് നമ്മളാരും അറിഞ്ഞില്ലല്ലോ. എത്രയോ പേര് ഇപ്പോഴും നമുക്കൊപ്പമുണ്ട്. നമുക്ക് ചുറ്റും ഒരുപാട് പേര് ഇപ്പോഴും നീറി നീറി കഴിയുന്നവരുണ്ട്. അവർക്കൊരു നല്ല വാക്കിൻ്റെ ശക്തി കൊടുത്തുകൊണ്ട് ഈ നമ്മൾ ഇനിയിപ്പോൾ പ്രതികരിക്കുന്ന സമയങ്ങളൊക്കെ പാഴാണ്, ഒക്കെ കഴിഞ്ഞു പോയി. നിയമം അതിൻ്റെ വഴിക്ക് പോകും, അർഹമായതെന്തും അവർക്ക് കിട്ടും, ലഭിക്കും. അതിനുവേണ്ടി നമുക്ക് ചിന്തിക്കാം. അല്ലാതെ നമ്മൾ റീചാർജ് ചെയ്ത് ഈ സമയം കളഞ്ഞ് ഇങ്ങനെ ചീത്ത വിളിച്ചിട്ടോ പരാതി പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഈ ഒരു ഊർജ്ജം നമ്മൾ ഇനിയുള്ള തലമുറയ്ക്ക് വേണ്ടി, ഇനിയുള്ള നിമിഷങ്ങൾക്ക് വേണ്ടി, ഇനിയുള്ള നന്മകൾക്ക് വേണ്ടി, ഇനി ഒരു ദീപക്കുമാരും സ്വയം അടിപ്പെട്ട് എരിഞ്ഞ് തീരാതിരിക്കാൻ സ്വയം ശാക്തീകരിക്കാനുള്ള വഴികൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാവരുടെയും കൂടെ ഉണ്ടാകുക. ഞാനെപ്പോഴും പറയുന്നതാണ്, നമുക്കൊരാളെ നെഞ്ചോട് ചേർത്ത് അണയ്ക്കാനാവണം, അവരെ കേൾക്കാനാവണം, അവർക്കൊപ്പം ഉണ്ടാവാനാവണം. അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിച്ച് കാണിക്കണം സ്വയം. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാവരുത്. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ കൂടെ ഈശ്വരനുണ്ട്, കാലമുണ്ട്, ഈ പ്രപഞ്ചം കൂടെ നിൽക്കും. ഇനിയെങ്കിലും നമ്മൾ ചിന്തിക്കുക, നമ്മളെങ്ങനെയാകണമെന്ന് മാത്രമാണ് നമ്മൾ അറിയേണ്ടത്. ഇതിനാണ് ആത്മവിദ്യ എന്ന് പറയുന്നത്. ബാഹ്യമായി ഒരുപാട് വിദ്യകൾ പഠിക്കാം, സർട്ടിഫിക്കറ്റ് കിട്ടും, പേരും പ്രശസ്തിയും പേരിൻ്റെ കൂടെ എഴുതി വെക്കാം. പക്ഷേ ആത്മവിദ്യ ഇതൊന്നുമല്ല. ഉള്ളിൻ്റെ ഉള്ളിലെ നിറവാണ് ആത്മവിദ്യ. ഉള്ളിൻ്റെ ഉള്ളിലെ അറിവാണ്, തെളിവാണ്. അവിടെ ഒരു ഇരുട്ടും അടുക്കുന്നില്ല. നമുക്കങ്ങനെ ഉയർന്ന് ഉണർന്ന് സ്വയം ശക്തരായി നിന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മളെ രക്ഷിക്കാനാകുന്നത്. അല്ലാതെ ഒരിക്കലും ബാഹ്യമായിട്ടുള്ള ആൾക്കാർ എങ്ങനെ പെരുമാറണം, എന്ത് ചിന്തിക്കണം, എന്ത് പറയണം, നമ്മളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമേ അല്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് സ്വയം ശക്തരാവുക. അതിനുള്ള കഴിവും അറിവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ സഹോദരന്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഈശ്വരൻ നിത്യശാന്തി നൽകട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് പേര് അഗ്നിശാലകളിൽപ്പെട്ട് ഉരുകാതെ ഇരിക്കട്ടെ. അവർക്കുള്ള ശക്തിയും ധൈര്യവും അവരിൽ തന്നെ ഉണ്ട് എന്ന് അറിയാനുള്ള വഴിയാവട്ടെ മുന്നോട്ടുള്ള പ്രയാണ വീഥികളെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഇഷ്ടം. നന്ദി.